നമസ്കാരം. രണ്ടായിരത്തി നാല് ഏപ്രിൽ മാസം ഒന്നാം തീയതി ഇന്ത്യയിലെയും Bangladesh ഇലെയും ജനങ്ങൾ കേട്ടത് ഒരു വലിയ ആയുധക്കടത്തിന്റെ വാർത്തയായിരുന്നു. Bangladesh ഇലെ ചിറ്റഗോങ്ങിലെ ഒരു ചെറിയ തുറമുഖത്തിൽ എത്തിച്ചേർന്ന ആയുധങ്ങൾ, വലിയ രീതിയിലുള്ള ആയുധങ്ങൾ, ഏതാണ്ട് പത്ത് ട്രക്കുകളിൽ ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ആയുധങ്ങൾ പത്ത് ട്രക്കുകളിൽ നിറയ്ക്കുന്ന സമയത്താണ് അവിടുത്തെ Bangladesh ഇൻ്റെ കോസ്റ്റൽ പോലീസും അതുപോലെ തന്നെ പോലീസും ചേർന്ന് ഈ ആയുധ ശേഖരം, ആയുധ കടത്ത് പിടികൂടുന്നത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഈ ആയുധങ്ങൾ ഇന്ത്യയിലേക്ക് വന്നതായിരുന്നു, പാകിസ്ഥാനിൽ നിന്നടക്കം Bangladesh വഴി ഇന്ത്യയിലേക്ക് വന്നതായിരുന്നു എന്ന വിവരമാണ് പുറത്തു വന്നത്. അതായത് ഈ ആയുധങ്ങൾ പത്ത് ട്രക്കുകളിലായി വന്ന മാരകായുധങ്ങളായിരുന്നു. അസോൾട്ട് റൈഫിൾസും റോക്കറ്റുകളും റോക്കറ്റ് ലോഞ്ചറുകളും അടക്കമുള്ള മാരകമായ ആയുധങ്ങളാണ് Bangladesh വഴി ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ചത്. ഇന്ത്യയിലെ അസമിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വിഘടനവാദ സംഘടനയായ United Liberation Front of Assam ULFA എന്ന തീവ്രവാദ സംഘടനയ്ക്ക് വേണ്ടി വന്ന കൺസൈൻമെന്റ് ആയിരുന്നു അത്. പത്ത് ട്രക്ക് നിറയെ ആയുധങ്ങൾ. ഈ ആയുധക്കടത്തിൽ Bangladesh ഇലെ ഉന്നതരായ ഭരണാധികാരികൾക്കും മുതിർന്ന ഉദ്യോഗസ്ഥർക്കും ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്കും വരെ പങ്കുണ്ട്. അതായത് ഇവരുടെ അറിവോടുകൂടിയാണ് ഇന്ത്യയിലേക്ക് ആയുധങ്ങൾ കടത്തപ്പെട്ടത് എന്നും പിന്നീട് അന്വേഷണത്തിൽ തെളിഞ്ഞതാണ്. അതായത് ഇന്ത്യയിൽ നടത്തുന്ന വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ഇന്ത്യയിൽ നടത്തുന്ന ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇന്ത്യക്കെതിരെ Bangladesh ഇൻ്റെ മണ്ണ് ഒരുക്കി കൊടുക്കുകയായിരുന്നു Bangladesh ഇലെ ഭരണാധികാരികൾ എന്ന് പിന്നീട് ഞെട്ടലോടെ നമ്മൾ തിരിച്ചറിയുകയായിരുന്നു. ആ സമയത്ത് Bangladesh ഭരിച്ചുകൊണ്ടിരുന്നത് Bangladesh നാഷണൽ പാർട്ടി എന്ന് അറിയപ്പെടുന്ന ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയ ബി എൻ പി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ബി എൻ പി അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം ഏത് രീതിയിലേക്ക് പോകും എന്ന ഒരു അഭിപ്രായത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അളവുകോലാണ് ഈ ചിറ്റഗോങ് ആയുധക്കടത്ത് എന്ന് പറയുന്നത്. ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ രണ്ട് രീതിയിൽ മാറ്റങ്ങൾ വരും എന്ന അഭിപ്രായങ്ങളുണ്ട്. രണ്ട് അഭിപ്രായങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളുള്ള പാർലമെന്റിൽ ഇരുന്നൂറ്റി പന്ത്രണ്ടോളം സീറ്റുകളാണ് ഈ B N P, Bangladesh National Party എന്ന ബി എൻ പി വിജയിച്ചു കയറിയത്. Bangladesh നാഷണൽ പാർട്ടിയുടെ നേതാവായ Tarique Rahman ആണ് ഇനി പ്രധാനമന്ത്രിയാകാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ പ്രക്ഷോഭത്തിലൂടെ പുറത്താക്കിയതിന് ശേഷം രാജ്യത്തുണ്ടായ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് ഇതോടുകൂടി വിരാമമാവുകയാണ്. ഇത് എങ്ങനെയാണ് ഇന്ത്യയെ ബാധിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച രണ്ടഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അതായത് നയതന്ത്ര ബന്ധം സാധാരണ നിലയിലാകും, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ കുറയും, കച്ചവടം പൊടിപൊടിക്കും, മോദിയും റഹ്മാനും ഇനി തോളിൽ കൈയിട്ട് ലോകത്തെ നിയന്ത്രിക്കും, ഈ തെരഞ്ഞെടുപ്പിൽ റഹ്മാന്റെ വിജയത്തിന് പിന്നിൽ Narendra Modi യും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുമാണ് എന്ന് വരെ പറഞ്ഞു വെക്കുന്നവരുണ്ട്. സത്യത്തിൽ Bangladesh തെരഞ്ഞെടുപ്പിൽ കാലാകാലങ്ങളായി നിരീക്ഷക സംഘത്തെ അയക്കുന്ന പതിവ് ഇന്ത്യക്കുണ്ട്. ഇത്തവണ നിരീക്ഷകരെ പോലും India അയച്ചിട്ടില്ല. ആ തെരഞ്ഞെടുപ്പിൽ യാതൊരു ഇഷ്ടവും അല്ലെങ്കിൽ യാതൊരു താല്പര്യവും ഇന്ത്യക്കില്ല എന്ന മട്ടിലായിരുന്നു India പെരുമാറിയത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം നിയുക്ത പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi ഒരു ട്വീറ്റ് അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് പ്രസിദ്ധീകരിച്ചു എന്നുള്ളതൊഴിച്ചാൽ India വലിയ താല്പര്യമൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ കാട്ടിയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മറുഭാഗത്ത് ഇന്ത്യയും ഇന്ത്യക്കെതിരെ പാകിസ്ഥാനും Bangladesh ഉം ചൈനയും തമ്മിലുള്ള ഒരു അച്ചുതണ്ട് രൂപപ്പെടുമെന്നും അത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വലിയ പ്രശ്നമാകുമെന്നും അതിൽ അമേരിക്കയും കൂടി പങ്കാളികളാകുമെന്നും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് അതൊരു വലിയ ഭീഷണിയായി മാറുമെന്നുമൊക്കെയുള്ള മറുഭാഗവും പറയുന്നുണ്ട്. എവിടെയാണ് യാഥാർത്ഥ്യമെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഇത് രണ്ടിനും നടുവിലായിട്ടായിരിക്കാം ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യമുള്ളത്. കാരണം ഈ Bangladesh ഇൽ എന്തു ഭരണമാറ്റം ഉണ്ടായാലും അത് Bangladesh ഇൻ്റെ കാര്യമാണ്, ഇന്ത്യയെ വലിയ രീതിയിൽ ബാധിക്കാനൊന്നും പോകുന്നില്ല. ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള ആ നയതന്ത്ര ബന്ധം ഇപ്പോൾ വളരെയധികം മോശമായ ഒരവസ്ഥയിലാണുള്ളത്. അത് ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയിട്ടുള്ള ഷെയ്ഖ് ഹസീനയുടെ പേരിലാണ്, Bangladesh ഇൽ നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയുടെ പേരിലാണ്. എന്തായാലും ഷെയ്ഖ് ഹസീനയെ ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്. ആ എക്സിക്യൂഷൻ നടത്താനായി ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഇടക്കാല ഭരണകൂടം നിരന്തരം ആവശ്യപ്പെട്ടു വരികയാണ്. ബി എൻ പി ഭരണകൂടവും അങ്ങനെ നിരന്തരം ആവശ്യപ്പെടുമോ, ഇന്ത്യക്ക് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുമോ എന്നതിലാണ് ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ ഭാവി ഇരിക്കുന്നത്. ഒപ്പം Bangladesh ഇൽ നടക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വേട്ട അവസാനിപ്പിക്കുന്നതിലും. എന്തായാലും ബി എൻ പിയും ഷെയ്ഖ് ഹസീനയെ വേണമെന്ന് ആവശ്യപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതായത് ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണമെന്ന് ഇതിനോടകം തന്നെ ഫലം തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം ബി എൻ പി നേതാവ് സലാഹുദ്ദീൻ അഹമ്മദ് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ കാണണം. എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി ചെലുത്തിയതുപോലെയുള്ള അത്രയും പ്രഷർ ഇന്ത്യക്ക് മേൽ ഈ ഷെയ്ഖ് ഹസീനയ്ക്ക് വേണ്ടി ബി എൻ പി ചെലുത്തുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇനിയിപ്പോൾ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം, അത് ജമാഅത്തെ ഇസ്ലാമിയുടെ കട്ടയും പടവും മടങ്ങിയെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വെറും എഴുപത് സീറ്റാണ് പതിനൊന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അവർ ഇനി കുറെ കാലത്തേക്ക് തലപൊക്കില്ല. ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ ഒരുപക്ഷെ ഒറ്റപ്പെട്ട സംഭവങ്ങളായി Bangladesh ഇൽ ഇനിയും നീണ്ടേക്കാം. പക്ഷേ വ്യാപകമായ ആക്രമണം അതിനൊരു പക്ഷേ ബി എൻ പി തടയിടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വ്യാപാരം, അത് ഇംഗ്ല ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള വ്യാപാരം അത് അനസ്യൂതമായി നടക്കുന്ന ഒന്നാണ്. ഈ നയതന്ത്ര ബന്ധം അത്രമാത്രം മോശമായ അവസ്ഥയിലും വ്യാപാരത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലാണ് ഭരണകൂടം വന്നിരുന്നതെങ്കിൽ ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള വ്യാപാര ബന്ധത്തെ കാര്യമായി ബാധിക്കുമായിരുന്നു. ഇപ്പോൾ ആ വ്യാപാര ബന്ധം അതേ രീതിയിൽ പോകാൻ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യതയുള്ളത്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ Bangladesh ഭരിക്കുമ്പോൾ അവർ പാകിസ്ഥാൻ അനുകൂല നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾക്ക് വേണ്ടി ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ അവർ Bangladesh ഇൻ്റെ മണ്ണ് അനുമതി നൽകിയിരുന്നു. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കാലത്താണ് ചിറ്റഗോങ് അടക്കമുള്ള ആയുധ കട കടത്ത് അടക്കം നേരത്തെ പ്രസ്താവിച്ച ആയുധക്കടത്ത് അടക്കം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അനുകൂല നിലപാട് അവർ തുടരാനാണ് സാധ്യത. ഒപ്പം ചൈനയ്ക്കുമൊപ്പം നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമം ഒരുപക്ഷെ അവസാനിപ്പിച്ചേക്കാം. ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങൾക്ക് ഒരുപക്ഷെ ചെറിയൊരു ശമനമുണ്ടാകാനും സാധ്യതയുണ്ട്. Bangladesh എന്ന തലവേദന ഒരുപക്ഷെ ഇന്ത്യക്ക് കുറേ നാളത്തേക്ക് ഇല്ലാതായെന്നും വരും. അതല്ലാതെ വലിയ മെച്ചമൊന്നും Bangladesh ഇൽ ഭരണമാറ്റം ഉണ്ടായി എന്നതുകൊണ്ട് ഇന്ത്യക്ക് ഉണ്ടാകാനില്ല. മാത്രമല്ല, ഇന്ത്യയുടെ മറ്റൊരാശങ്ക, ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ള പല ഭീകരന്മാരെയും ഈ ജമാഅത്തെ ഇസ്ലാമി സർക്കാർ പുറത്തു വന്നതിന് ശേഷം കുറ്റവിമുക്തരാക്കി പുറത്തുവിട്ടിട്ടുണ്ട്. ഈ പുറത്തുവിട്ടവരിൽ രണ്ട് മൂന്ന് പേർ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നിട്ടുണ്ട്. അവർക്ക് സർക്കാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ വന്നാൽ എന്തായിരിക്കും ഇന്ത്യ Bangladesh ബന്ധം, നയതന്ത്ര ബന്ധം എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. എന്തായാലും ഇപ്പോൾ വളരെയധികം മോശമാണ് ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള ബന്ധം. അത് മെച്ചപ്പെടുത്താൻ ഇന്ത്യക്ക് താല്പര്യമുണ്ട് എന്ന സന്ദേശമാണ് Narendra Modi തൻ്റെ അഭിനന്ദന സന്ദേശത്തിലൂടെ നൽകിയത്. തിരിച്ച് ഇങ്ങോട്ടൊരു റെസ്പോൺസ് കിട്ടിയിട്ടില്ല. പക്ഷേ ബി എൻ പിയുടെ നേതാവ് ഷെയ്ഖ് ഹസീനയെ കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മാറ്റമൊന്നും ഈ നയതന്ത്ര ബന്ധത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ഒരു പ്രതിസന്ധി Bangladesh ഇന്റെ വിഷയത്തിൽ ഇന്ത്യക്കുണ്ടാവുകയില്ല. പാകിസ്ഥാനുമായി Bangladesh ചേരുമായിരിക്കാം, ചൈനയുമായും ചേരുമായിരിക്കാം. അത് തരണം ചെയ്യാനുള്ള ശക്തി ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. ഒരു കാരണവശാലും മറുവിഭാഗം പറയുന്നത് പോലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് വലിയ സുരക്ഷാ ഭീഷണിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ രക്ഷിക്കാൻ, ആ സംസ്ഥാനങ്ങളെ കാത്തുരക്ഷിക്കാൻ ഇന്ത്യയുടെ പക്കൽ കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്. ഇന്ത്യക്ക് അതിനുള്ള കരുത്തുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ ഇതുവരെ ഒരു ശക്തിക്കും ആയിട്ടില്ല. ബി എൻ പി ഒരുപക്ഷെ അതിന് ശ്രമിച്ചേക്കുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.